നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ റയൽ മാഡ്രിഡും Bayern Munich ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന് റയലിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. നമുക്കറിയാം, ആദ്യപാദ മത്സരത്തിൽ രണ്ട് ടീമുകളും സമനിലയിൽ പിരിയുകയായിരുന്നു. രണ്ട് വീതം ഗോളുകൾ നേടിക്കൊണ്ടായിരുന്നു ആ ഒരു മത്സരം സമനിലയിൽ കലാശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സര ഫലമാണ് വിജയികളെ തീരുമാനിക്കുക. ഇന്നത്തെ മത്സരം എങ്ങനെയായിരിക്കും? റയലിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയോട് ചോദിക്കപ്പെട്ടിരുന്നു. തന്റെ അഭിപ്രായം അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നും രണ്ട് ടീമുകളും ഒരുപോലെ കരുത്തരാണ് എന്നുമായിരുന്നു Ancelotti പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു റയലിന്റെ പരിശീലകൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ ഇന്നത്തെ മത്സരത്തിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. മറ്റൊരു മനോഹരമായ രാത്രിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ രണ്ട് ടീമുകളും കരുത്തരാണ്. രണ്ട് ടീമുകൾക്കും ഹൈ ക്വാളിറ്റി താരങ്ങളുണ്ട്. യൂറോപ്പിലെ ഏറ്റവും അപകടകാരികളായ ടീമാണ് Bayern Munich. ടീമിന്റെ ബാലൻസ് നിലനിർത്തിക്കൊണ്ട് റിസ്കുകൾ പരമാവധി ഞങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. റയൽ മാഡ്രിഡും Bayern Munich ഉം തമ്മിൽ ഒരുപാട് സാമ്യതകൾ ഉണ്ട്. കിമ്മിച്ച്, മുള്ളർ എന്നിവരെ പോലെ പരിചയ സമ്പത്തുള്ള ഒരുപാട് താരങ്ങൾ അവർക്കുണ്ട്. ടീമിന്റെ സെൻസ് അറിയുന്നവരാണ് അത്തരം താരങ്ങൾ. അവർ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് പോവുകയാണെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്. ഇതാണ് റയലിന്റെ പരിശീലകനായ Carlo Ancelotti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ട് ടീമുകൾക്കും ഈ മത്സരത്തിൽ ഒരുപോലെ വിജയ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇദ്ദേഹം ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കടുത്ത മത്സരം എന്തായാലും കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കുന്നവരെ ഫൈനൽ മത്സരത്തിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ് കാത്തിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.